അമ്മ aquarium.
നിക്കടാ. നമസ്കാരം. നമ്മളിന്ന് ആലപ്പുഴ ബീച്ചിൽ വന്നിരിക്കുക കേട്ടോ. ആലപ്പുഴയിലെ ബീച്ച് ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. അപ്പോൾ ഞങ്ങൾ കാണുന്ന കാഴ്ചകള് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പാട്ടും ബഹളമൊക്കെ ആയതുകൊണ്ടൊന്നും കേൾക്കാനും പറ്റണില്ല. ആലപ്പുഴ ബീച്ച് ഫെസ്റ്റിന്റെ കുറച്ച് കാഴ്ചകൾ നമുക്കൊന്ന് കാണാം കേട്ടോ. സന്ധ്യയായി, സമയം ഇല്ലേ, സന്ധ്യാസമയമായി. അപ്പൊ ഞങ്ങള് അതാ ഇവിടെ ഒരാൾ വഴക്കുണ്ടാക്കുന്നുണ്ട്, അവന് കാണാൻ പോകാൻ.
അമ്മ അമ്മ അവിടെ കേറ്.
അവിടെ കാണാൻ വേണ്ടി പോണോന്ന് പറഞ്ഞുള്ള ബഹളമാണ്.
ഒത്തിരി നേരം.
മറൈൻ വേൾഡിലോട്ട് ഞങ്ങൾ പോവുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സന്ധ്യയായിട്ട് ഒരുപാട് സന്ധ്യയായിപ്പോയി. പക്ഷേ ഈ സമയത്താണ് രസം. ഒരുപാട് ആളുകളുണ്ട്, നല്ല തിരക്കുണ്ട് കേട്ടോ. ആലപ്പുഴ ബീച്ചിലാണ്. അപ്പം നമുക്ക് മറൈൻ വേൾഡ് ഒന്ന് കാണാവേ.
മങ്കി
ഉണ്ടോ, സന്ധ്യ മയങ്ങി. നല്ല നീണ്ട ക്യൂവിലോട്ടാട്ടോ ഇപ്പം നമ്മൾ പോകുന്നത്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കുള്ളൊരു സമയം കേട്ടോ. അപ്പം ക്യൂവിലാണ്. ഇനി എന്താ നോക്ക്, ഓൺലൈൻ ക്യൂ ഉണ്ട്, അല്ലാതെ നമ്മൾ ക്യാഷ് കൊടുത്തിട്ടുള്ള പൈസ നമ്മൾ ടിക്കറ്റ് എടുക്കുമല്ലോ, ആ ക്യൂ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേയേറെ സമയത്തെ നീണ്ട ക്യൂവിന് ശേഷം ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി കേട്ടോ. ഞാൻ ഓൺലൈൻ നമ്മൾ ഗൂഗിൾ പേ ഒക്കെ ചെയ്യില്ലേ, അങ്ങനെ ഒരു ക്യൂവിലാണ് ചെന്നത്. ഇതാണ് നമ്മുടെ ടിക്കറ്റ്. ടിക്കറ്റ് ചാർജ് 120 രൂപയാണ് ഒരാൾക്ക്. കുട്ടികൾക്ക് 5 വയസ്സിൽ താഴെ കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കുകയേ വേണ്ട കേട്ടോ.
ടിക്കറ്റ്.
നമ്മൾ സന്ധ്യയ്ക്ക് വരുമ്പോഴത്തേക്കുമാണ് ഇത് കാണാനൊക്കെ ഒരു ഭംഗി കേട്ടോ, പ്രത്യേക ഭംഗി. പിന്നെ അത് മാത്രമല്ല ഭയങ്കര ചൂടാട്ടോ, നല്ല ചൂട് സമയമാണ് ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇനിയുള്ള ടൈമിൽ 2 മണി തൊട്ടാണ് ഇനി ഇവർ ആളുകളെ കയറ്റുള്ളൂ, രാത്രി 10 മണി വരെ എങ്ങാണ്ട്. ഉച്ചയ്ക്ക് 2 തൊട്ട് രാത്രി 10 വരെ. ഇനിയിപ്പോൾ ഇതിന് മുന്നത്തെ സമയങ്ങൾ രാവിലെ തൊട്ടേ ഉണ്ടായിരുന്നു. 15-ാം തീയതി വരെയേ നമുക്കുള്ളൂ. ഈ ജനുവരി 15 വരെ ഇവർ ഈ ഷോ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ഇനി അതിനകത്തേക്ക് കയറി കയറി കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് മുഴുവൻ ഈ കുട്ടികൾക്ക് വേണ്ടി വെച്ചിട്ടുള്ള കുറച്ച് ഷോകളാണ്. കുറേ ആനിമൽസ്, പിന്നെ അവർ കുറേ സൗണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുള്ള കുറേ അങ്ങനെയുള്ള കാര്യങ്ങളത്. പശുവൊക്കെ ഇങ്ങനെ സൗണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര കൗതുകമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ജീവനുള്ള എന്തോ മൃഗങ്ങളൊക്കെ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. ആ ഒരു എഫക്റ്റിൽ തന്നെയാട്ടോ അവർ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ആ ഒരു കാഴ്ചകളാണ് കാണുന്നത്. മീനിവിടെ അല്ല മോനെ, അപ്പുറം എങ്ങാണ്ട്. മീനിവിടെ അല്ല. Camel camel.
ആനിമൽസിൻ്റെ കാഴ്ചകൾക്ക് ശേഷം ഇനി നമ്മൾ ചെല്ലുന്നത് ഡോക്ടർ APJ Abdul Kalam സാറിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആട്ടോ. റോക്കറ്റ് വിക്ഷേപിച്ച വർഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ കുറേ തോട്ട്സ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നല്ല നല്ല കുറേ വാചകങ്ങൾ. അങ്ങനെ കുറേ ആളുകൾ അതിൻ്റെയൊക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാഴ്ചകൾക്ക് ശേഷം നമ്മൾ ചെല്ലുന്ന ഒരു ബ്ലൂ റൂമിലേക്കാണ് ചെല്ലുന്നത്. അവിടെയാണ് മീനുകളുടെ ഒരു മായാലോകം ഉള്ളത് കേട്ടോ. ശരിക്കും ഒരു വർണ്ണ പ്രപഞ്ചം എന്ന് തന്നെ പറയാം. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഒരു നല്ലൊരു ഫിഷിൻ്റെ ലോകം. അങ്ങനെ പല ടൈപ്പ് പല വെറൈറ്റിയിലുള്ള കുറേ മീനുകളെ നമ്മൾക്കിവിടെ കാണാം കേട്ടോ. ഞങ്ങൾ പോയത് ജനുവരി 1-ാം തീയതിയാണ്. വൈകുന്നേരം ഈവനിങ് ടൈമിലാണ് ചെന്നത്. ഭയങ്കര ക്രൗഡായിരുന്നു. ഒരുപാട് തിരക്കിൽ തന്നെയാട്ടോ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണുന്നതൊക്കെ. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള കുറേ മീനുകളുടെ കാഴ്ചകൾ ഒന്ന് കാണാം കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് മത്സ്യങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ആ ടാങ്കിൽ ഒരു മനുഷ്യനും കൂടിയുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ നമുക്കൊരു ഹായ് ഒക്കെ തരും. വരുന്നവർക്ക് എല്ലാം ഹായ് കൊടുത്തിട്ടാണ് ആൾ പോകുന്നത്. ദേ എത്ര മനോഹരമാണെന്ന് നോക്കി ഈ ഫിഷിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? റെഡ് കളറിലുള്ള ഒരു ഫിഷാട്ടോ. അപ്പം ഇവരുടെ ഇടയിലാണ് ഈ ഒരു മച്ചാൻ ഇരിക്കുന്നത്. നമ്മൾ കണ്ടല്ലോ, വാട്ടറിൻ്റെ ഇടയിൽ മീനുകളുടെ ഇടയിൽ ഒരാളിവിടെ ഇരിക്കുന്നത് ഒന്ന് കാണാം. Hi hi hi. നമ്മൾ ഹായ് പറയുമ്പോൾ തിരിച്ച് നമുക്ക് ഒരു ഹായ് ഒക്കെ തന്നിട്ടേ ആൾ പോകത്തുള്ളൂ കേട്ടോ. ഇതെല്ലാം കടലിനടിയിൽ കാണുന്ന കുറേ ഫിഷാട്ടോ. ബഫർ ഫിഷ് ഉണ്ട്. ബഫർ എന്നാണോ പഫർ എന്നാണോ അങ്ങനെ എന്തോ ഒരു പേരാട്ടോ അതിൻ്റെ. പിന്നെ തെരണ്ടി, ഇത് എന്ത് മീനാണെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. തെരണ്ടി ഇങ്ങനെ പാറി പറന്ന് ഇങ്ങനെ നടക്കുക കേട്ടോ. നമ്മുടെ ആ പഫർ ഫിഷ് എന്ന് പറയുന്നുണ്ട് ഈ കാണുന്നത് കേട്ടോ. ഇങ്ങനെ ബോള് പോലെ ഉരുണ്ട് വരും കേട്ടോ. അങ്ങനത്തെ ടൈപ്പ്, നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ബോള് പോലെ വരുന്ന ടൈപ്പ് ഒരു ഫിഷാട്ടോ അത്.
ദേ കാണുന്ന കേട്ടോ പഫർ ഫിഷ് എന്ന് പറയുന്നത്. ഇത് കുറേ ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഓരോ ടാങ്കിലും അതിനിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ വരുന്നു, ദേ വരുന്നു. നമ്മുടെ കയ്യിലിരുന്ന് കഴിയുമ്പോൾ ഉരുണ്ടിരിക്കും, ഉരുണ്ട് വരുമെന്നാണ് പറയുന്നത്. എല്ലാ സ്ഥലത്തും AC fit ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചൂട് ഇല്ല, നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത് സ്റ്റാർ ഫിഷ്. ഈ കാണുന്നത് കടൽ ചേന എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. കടൽ ചേന എന്നാണ് ആയിരിക്കുന്നതിൻ്റെയൊക്കെ പേര്. നമ്മൾ ഉപദ്രവിക്കത്തൊന്നും ഇല്ലെന്നാണ് പറയുന്നത്, തൊട്ട് നോക്കിയാലൊന്നും പ്രശ്നമില്ലെന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് തൊടാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെയാണല്ലോ. എന്തായാലും സ്റ്റാർ ഫിഷിൻ്റെ ഒരു കുറച്ച് കളക്ഷൻ ഇവിടെ കാണാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതെല്ലാം കാണാൻ വേണ്ടി. ഇതാ നോക്കിയാൽ എന്ത് ക്രൗഡാണെന്നറിയാവോ, നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. എന്തായാലും ഇങ്ങനൊരു AC-യുടെ ഒരു സംവിധാനം അവിടെ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ചൂട് തോന്നിക്കില്ല കേട്ടോ ആ ഒരു ഭാഗങ്ങളിൽ. കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഈ ഒരു സംവിധാനം ഇല്ല. ഇനി നമ്മൾ ഈ ടാങ്കിൽ കാണാൻ പോകുന്നത് ഇലക്ട്രിക് ഈലാട്ടോ. ഇലക്ട്രിക് ഈൽ എന്ന് പറയുന്ന ഫിഷാട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈൻ, നമ്മുടെ പുലിയുടെ ഒക്കെ ശരീരത്തിൽ കാണുന്ന പോലത്തെ കുറച്ച് ഡിസൈനൊക്കെയാണ് ഇതിനകത്ത് തോന്നുന്നത്. അതാണ് ഇലക്ട്രിക് ഈൽ. ഈ കറണ്ട് അടിപ്പിക്കുന്ന മീനെന്ന് പറയില്ലേ, ആ സംഭവം. ഇനി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നതാണ് കുറച്ച് കൊഞ്ച്. കൊഞ്ചെന്ന് പറഞ്ഞാൽ ലോബ്സ്റ്ററായിട്ടുള്ള കണ്ടോ വലിയ ടൈപ്പ് കൊഞ്ചാട്ടോ ഇത്. ഈ ഫിഷുകളെ നമ്മൾ അക്വേറിയത്തിലൊക്കെ കാണാറുണ്ട് അല്ലേ? നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന മീനുകളാണ്. നമ്മുടെ ഗോൾഡ് ഫിഷും അങ്ങനെയുള്ള ടൈപ്പ്. ഇനി ഇതിനകത്ത് വരുന്നത് സീബ്ര ഫിഷും അങ്ങനെ നമ്മുടെ അക്വേറിയത്തിലൊക്കെ ഉള്ളതാട്ടോ ഈ മീനുകളൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഫിഷ്. ഇതാണ് ഭയങ്കര ഭംഗി. ഇതും നമ്മുടെ അക്വേറിയത്തിലുണ്ട്. ഈ ഫിഷ് നമ്മുടെയൊക്കെ അക്വേറിയത്തിൽ കാണുന്ന ടൈപ്പാണ്. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വേറെ കുറച്ച് ഫിഷുകൾ കാണാം. കുറച്ച് വലിയ വലിയ ഫിഷുകളൊക്കെ ഉണ്ട്. ഓസ്കാറൊക്കെയാണ് നമ്മൾ കാണുന്നത് അല്ലേ? ഓസ്കാർ ഫിഷൊക്കെ എല്ലാവരുടെയും വീടുകളിലൊക്കെ ഉണ്ടല്ലോ അക്വേറിയങ്ങളിൽ. ഇതിൻ്റെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് ഫിഷാട്ടോ, പല കളേഴ്സിലുള്ള കുഞ്ഞു കുഞ്ഞു ഫിഷുകൾ വീടുകളിലെല്ലാം ഉള്ള ടൈപ്പ് കുഞ്ഞു ഫിഷ്. ഇപ്പം എല്ലാ വീടുകളിലും aquarium ഉള്ള വീടുകളിലെല്ലാം ഈ ഫിഷുണ്ട്. കാരണം ഇതൊരു കളർഫുള്ളല്ലേ, കളർഫുൾ ലുക്കാണ്, നല്ല ഭംഗിയാണ്. ഈ സ്റ്റാർസൊക്കെ നിൽക്കുന്ന പോലെ മഴവില്ല് നിൽക്കുന്ന പോലെയൊക്കെ തോന്നും. ഭയങ്കര ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. അങ്ങനെ നമ്മൾ ഇത് ഫുള്ള് കവർ, ഇതൊരു വലിയൊരു ടണൽ പോലെ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം ഇവിടെ ഒത്തിരി പേര് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഫോട്ടോ എടുക്കാൻ നല്ലതാണ് ഇങ്ങനെ ഈ മീനുകളുടെ ഒരു ഭംഗി അതാണ്.
ഇത് ശരിക്കുമേ ഈ ഒരു ബീച്ചിൻ്റെ സൈഡിലായിട്ട് ഇത്രയും വലിയൊരു aquarium സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് സെറ്റ് ചെയ്ത ആൾക്കാർക്ക് ശരിക്കും നമ്മൾ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. കാരണം എത്ര പെട്ടെന്നാണല്ലേ ഇത്രയും ആളുകൾ കയറി ഇറങ്ങാൻ വേണ്ടി ഇത്രയും മീനുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊക്കെ ഇങ്ങനൊരു സംഭവം റെഡിയാക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം. ഇപ്പം എല്ലാ സ്ഥലത്തും ഉണ്ട്, നമ്മൾ പലയിടത്തും കണ്ടു. ഇപ്പം ആലപ്പുഴയിലാണ് ഇപ്പം വന്നിരിക്കുന്നത്, കോഴിക്കോടും എറണാകുളത്തും ഒക്കെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. പക്ഷേ എങ്കിലും പല സ്ഥലങ്ങളിലെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് ഒരു കാര്യം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് arappama. ദാ ഈ വലിയ ഫിഷാണ് arappama മീൻ. അത് മോൺസ്റ്റർ ഫിഷാണ്. നല്ല കട്ടിയുള്ള തൊലിയാണ്. ഒരു 400 കിലോയൊക്കെ വെയിറ്റ് വരുന്ന മീനാണ്. പിന്നെ ഇതിൻ്റെ വിലയും വളരെ വലുതാണ്. 2-2.5 ലക്ഷം രൂപയൊക്കെയാണ് ജീവനുള്ള ഒരു arappama മീനിനെന്നാണ് പറയുന്നത്. പിന്നെ ഇവൻ വലിയ ഡേഞ്ചറാണ്. നമ്മൾ അങ്ങനെ വെറുതെ അതിനെ പോയി പിടിക്കാനൊന്നും പറ്റില്ല. അതിലേ കൂടെ പോയൊരു കുട്ടി വന്ന് കൈവച്ചിങ്ങനെ അളന്നു നോക്കുക, അവൻ്റെ അത്രയും വലിപ്പം ഉണ്ടെന്നാ മീൻ, അതാ അവൻ പറയുന്നത്. ഇത് കണ്ടോ, ഇതിനെ ഒറ്റയ്ക്കാട്ടോ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ പേരും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്ക് മനസ്സിലാവണില്ല, ഇതിൻ്റെ പേര് പിടികിട്ടുന്നില്ല. ഒരു സൈഡിൽ മാത്രമായിട്ട് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. ഇവരെല്ലാം ഡേഞ്ചർ ഫിഷുകളാട്ടോ. അവർ നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടിയാണ് കറങ്ങി നടക്കുന്നത്. ഒന്ന് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ശരിയാകും. ആൾക്കാരൊക്കെ കണ്ട് രസിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നടക്കുക. നമുക്കും അതിനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. മീനുകൾക്ക് സന്തോഷമാണെന്ന് തോന്നുന്നു, നമുക്ക് സന്തോഷം തന്നെ ഇത് കാണുമ്പോഴേ ഭയങ്കര രസമാണ് കേട്ടോ. ഈ മീനിൻ്റെ ചെതുമ്പൽ ഒരു പ്രത്യേകത, ഒരു വല്ലാത്ത ഭയങ്കര കട്ടി തോന്നുന്ന ടൈപ്പ് ഒരു ചെതുമ്പലാട്ടോ അതിൻ്റെ. ഇതൊക്കെ മീനുകളാട്ടോ. ഇനി വീഡിയോയ്ക്കകത്തോണ്ട് നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയുന്നില്ല. ഇനി നമ്മൾ ഇങ്ങ് വരുമ്പോഴത്തേക്കും വേറെ ഒരു ഗെയിമിൻ്റെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടി മാത്രം അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഗെയിമിൻ്റെ ആട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ താഴെ കുറേ മീനുണ്ട്, കുഞ്ഞു കുഞ്ഞു മീനുകളെ അവർ ഇട്ടിട്ടുണ്ട് ഈ വെള്ളത്തിനകത്ത്. അപ്പം അത് ഗെയിം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ മീനുകളെ ബക്കറ്റിൽ ഇങ്ങനെ കോരിയെടുക്കണം. പക്ഷേ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ടാസ്ക് തന്നെയാണ്. കാരണം മീനെ കിട്ടത്തില്ല. ഇവർ മീനെ പിടിക്കാൻ വരുമ്പോഴത്തേക്ക് മീൻ അതിൻ്റെ പാട്ടിനങ്ങ് പോകും. പിന്നെ കിട്ടുന്നവർക്ക് സമ്മാനമുണ്ട് കേട്ടോ. കുട്ടികൾക്കൊരു രസം, ഒരു കൗതുകം. പിള്ളേർക്ക് അതൊന്ന് കോരിയെടുത്ത് ബക്കറ്റിൽ 5 മീനെ നിറച്ച് കഴിഞ്ഞാലാണ് അവർക്കൊരു സമ്മാനം കിട്ടുന്നത്. അത് നമ്മൾ കണ്ട് അവിടെ തൂക്കിയിട്ടിരിക്കുന്ന കുറേ ഗിഫ്റ്റുകളാണ് കേട്ടോ ആ തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇഷ്ടമുള്ളത് അവർക്ക് സെലക്ട് ചെയ്യാം. 5 മീനെ പിടിച്ച് ഇവരെ കാണിച്ചാൽ അവർക്ക് ഒരു ഗിഫ്റ്റ് കിട്ടും. അവർ പറയുന്ന ഗിഫ്റ്റ് അവർക്ക് കൊടുക്കും. കുഞ്ഞ് ടോയ്സൊക്കെയാട്ടോ അത്. അപ്പം നമ്മുടെ മക്കളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. പിള്ളേരെല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുക. അവർക്കൊരു രസം, ഒരു കൗതുകം. എന്തായാലും നോക്കാം ഇതിലാര് വിൻ ചെയ്യുമെന്ന് നോക്കാം, ഇവർക്ക് സമ്മാനം കിട്ടുമെന്ന് നോക്കാം കേട്ടോ. ആരോണിന് ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. ദാ ഇവന് എന്തായാലും ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. നോക്കാം ഇനി ബാക്കി നാലെണ്ണത്തിനെയും കൂടെ പിടിക്കുമെന്ന് നോക്കട്ടെ. ആഷിന് അവിടെ രണ്ടോ മൂന്നെണ്ണത്തിനെയൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. അതിന് ബാക്കിയും കൂടെ കിട്ടുമെങ്കിൽ അവന് സമ്മാനം ഉറപ്പ്. ഇവിടെ നിൽക്കുന്ന പിള്ളേരൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്, എണ്ണി നോക്കുന്നുണ്ട്, ഉണ്ടോ ഇല്ലയോ ഇനി എടുക്കണോ എന്നൊക്കെ ഉള്ള ചിന്തയിലാട്ടോ. നമ്മൾ പറയുന്ന കൂട്ടല്ല, മീൻ നമുക്ക് കിട്ടാൻ വലിയ പാടാണ്. അത് പെട്ടെന്നാണ് ഓടി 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 പോകുന്നത്. ഇത്രയും വെള്ളമില്ല, അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ അതിൻ്റെ തൊട്ട് പുറകിൽ നടന്ന് ചാടി എടുക്കണം. 5 മിനിറ്റോ അത്രയെങ്ങാണ്ടൊക്കെ ഉള്ളോ ഒന്ന് തോന്നുന്നു ടൈം. പിന്നെ ഇതിന് ക്യാഷുണ്ട്, ഒരാൾക്ക് 30 രൂപയാട്ടോ. അപ്പോൾ അത് നമ്മൾ പേ ചെയ്യണം. അങ്ങനെ ആഷിൻ 5 മീനെ പിടിച്ചു. അവന് സമ്മാനം ഉറപ്പ്. ടൈം കഴിഞ്ഞ് പിള്ളേരെയൊക്കെ പുറത്തിറക്കി കേട്ടോ. അവർ സമയം നോക്കി തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ആഷിന് 5 മീനെ കിട്ടി. ഇതാണ് നമ്മുടെ 5 മീൻ. അങ്ങനെ അവന് സമ്മാനം, അവൻ ആഗ്രഹിച്ച സമ്മാനം തന്നെ അവന് കിട്ടി. ഒരു കുഞ്ഞൊരു ഹെലികോപ്റ്റർ ഉണ്ട് ഇങ്ങനെ പറത്തി വിടുന്നത്, പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പാട്ടോ. അതാണ് അവൻ പറഞ്ഞത്. അതവന് സമ്മാനം കിട്ടുകയും ചെയ്തു. ഇതാണ് അവൻ്റെ സമ്മാനം, ഹെലികോപ്റ്റർ. കണ്ട, അവൻ ഹാപ്പിയായി. ഞാൻ രക്ഷപ്പെടുകയും ചെയ്തു. ഇനി പ്രത്യേകിച്ച് വേറെ ഒന്നും വാങ്ങിക്കണ്ടല്ലോ, അവനത് കിട്ടിയല്ലോ. അതുകൊണ്ട് ഇനിയുള്ളതാ ഒരു ചെറിയൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിറച്ച് മീനാണ്.
കടലിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ മീനിൻ്റെ ലോകമെല്ലാം കണ്ടു, ഐസ്ക്രീമൊക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ, അതൊന്നും വീഡിയോ എടുത്തില്ല. ഇനി നമ്മൾ പോകുന്നത് ഇതുപോലുള്ള കുറേ ഐറ്റംസൊക്കെ വാങ്ങാൻ പറ്റുന്ന സ്ഥലത്താണ്. അവിടേക്കാണ് നമ്മൾ ചെല്ലുന്നത്. കുറേ സ്റ്റോളുകളുണ്ട്. കുറച്ച് പൈസയൊക്കെ കയ്യിൽ കരുതി അങ്ങ് പോയി കഴിഞ്ഞാൽ വാങ്ങാം. പക്ഷേ അത് വേണ്ടാന്ന് വിചാരിക്കുന്നവർക്ക് നല്ലൊരു കൗതുക കാഴ്ചയും കൂടിയാട്ടോ ഇത്. അപ്പോൾ ദാ ചപ്പാത്തി മേക്കറ്, പിന്നെ fan, electric fan, cooler, dining table, അങ്ങനെ സോഫ സെറ്റ്, എല്ലാ ഐറ്റംസും ഇവിടെ കൊടുക്കുന്നുണ്ട്. കരിപ്പെട്ടി, ശർക്കര, ഇങ്ങനെയൊക്കെയുള്ള ചെരുപ്പുകൾ. ഇവിടെ എന്തൊക്കെയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. നമുക്കിതൊക്കെ കണ്ട് പതുക്കെ അങ്ങോട്ട് നടന്ന് നീങ്ങാട്ടോ. പ്രത്യേകിച്ച് ഇത് നമ്മൾ വാങ്ങുന്നില്ല, നമുക്ക് ഇത് കാഴ്ചകൾ കണ്ടാൽ മതിയല്ലോ. ദ കൽപ്പാത്തി പപ്പടമുണ്ട് ഇവിടെ. ജസ്റ്റ് ഒന്ന് കയറുക, കാരണം നമ്മുടെ പിള്ളേർ പിടിവിട്ടില്ല, അവിടെ അവർ നമ്മളെ പിടിച്ച് നിർത്തി. ഇതാണ് കൽപ്പാത്തി പപ്പടം. ഇത് പല കളേഴ്സിലുള്ള പപ്പടം കേട്ടോ. അപ്പം അങ്ങനെ പപ്പടം കണ്ടു കഴിഞ്ഞാൽ എല്ലാ പിള്ളേരും ഇങ്ങനെയാണല്ലോ, അവർക്ക് ഇഷ്ടമുള്ള പപ്പടം വേണം. അപ്പം പിന്നെ ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചത് ഇങ്ങനെയുള്ള ഈ പപ്പടമല്ല കേട്ടോ, നമ്മുടെ എന്താ പാനിപ്പൂരി ഉണ്ടാക്കുന്ന പപ്പടം, അത് മതിയെന്ന് പറഞ്ഞവർക്ക് അത് വാങ്ങിയിട്ടുണ്ട്, അത് വാങ്ങിച്ചു. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ രാജസ്ഥാനി ചപ്പൽസ് അത് കിട്ടുന്ന സ്ഥലം കേട്ടോ. ചെരുപ്പുകളില്ലേ, രാജസ്ഥാനി ചെരുപ്പ്. പക്ഷേ ഉണ്ടല്ലോ ഭയങ്കര വിലയാട്ടോ. ഞാൻ ഇവരുടെ അടുത്ത് വില ചോദിച്ചപ്പം 600 എബോവ് ആണ്, 600 രൂപയ്ക്ക് മുകളിലാണ് ചെരുപ്പിനൊക്കെ വില. പക്ഷെ വേറൊരു കാര്യം പറയാം, ഇത് കറക്റ്റ് അത് എന്താ പറയുക, തോല് തുകലിൻ്റെ അതേ ചെരുപ്പ് തന്നെയാട്ടോ. നല്ല കോലാപ്പൂരി ചെരുപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അവിടുന്ന് ഇവിടെ കൊണ്ട് വിൽക്കുന്നതല്ലേ, എന്തായാലും അത് വിലയാകും കേട്ടോ. കുഴപ്പമില്ല, അവിടെ നല്ല തിരക്കുണ്ട് അത്യാവശ്യം. എനിക്ക് തോന്നുന്നു അവിടെ സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ടൈപ്പ് നല്ല മോഡലുള്ള ചെരുപ്പുകളൊക്കെ. ഇനി നമ്മൾ എത്തുന്നത് എവിടെയാണെന്നറിയാം? അച്ചാറുകളുടെ ലോകത്താട്ടോ. ഇഷ്ടം പോലെ രാജസ്ഥാൻ മോഡലുള്ള അച്ചാറുകൾ. ഇവർ കുറേ പേര് രാജസ്ഥാനിൽ നിന്നൊക്കെയുള്ള ആളുകളാട്ടോ ഇവിടെ സെയിൽ ചെയ്യുന്നത്. പല ടൈപ്പ് അച്ചാറുകൾ. അപ്പം അച്ചാറും പിള്ളേർക്ക് അത്യാവശ്യം ഇഷ്ടമായതുകൊണ്ട് അതും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ ഒന്ന് നോക്കി. കുറച്ച് മധുരമുള്ള ടൈപ്പ് അച്ചാറുണ്ട്, നല്ല പുളിയുള്ള അച്ചാറുണ്ട്. പിന്നെ മാങ്ങ വെട്ടി അച്ചാറിട്ടിരിക്കുന്നുണ്ടോ. മാങ്ങ വെട്ടിയിട്ട് അത് അച്ചാറിട്ട് ഉണക്കിയെടുക്കും. മാങ്ങ വെട്ടി ഉണക്കി അച്ചാറിട്ടെടുക്കും. അത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് അച്ചാറുകളാട്ടോ അതൊക്കെ. പക്ഷെ അതൊക്കെ രസമുണ്ട്. ഒന്ന് രണ്ട് ടൈപ്പ് അച്ചാറൊക്കെ ഒന്ന് നോക്കി. അത് 1/4 കിലോ 150 രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്. കുഴപ്പമില്ല, ഇച്ചിരി ഉപ്പ് കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റാണ്, വലിയ പ്രശ്നങ്ങളില്ലെന്ന് തോന്നുന്നു.
ഇനി ഇത് നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. ബയോ ഇൻഡസ്ട്രീസിൻ്റെ ഈ വേസ്റ്റൊക്കെ നമുക്ക് മാറ്റി അത് വളമാക്കി എടുക്കുന്ന ഒരു സംഭവമാട്ടോ. ഇത് അടുക്കളയുടെ ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിസരവും വൃത്തികേടാകില്ല, നല്ല പ്രയോജനമുള്ള ഒരു കാര്യമാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ റേറ്റ് 6000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. 2 ബോക്സ് ഉണ്ട് ഇതുപോലത്തെ. അപ്പം അതിനുള്ള ലിക്വിഡും കാര്യങ്ങളും എല്ലാം അവർ നമുക്ക് തരും. അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് എല്ലാം ഓക്കെ ആകും, ചെടിക്കും വളമാകും. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണുന്നത് കുറച്ച് മിഠായി, പഴയ കാലത്തെ മിഠായികളുടെ ഒരു സംഭവമാട്ടോ ഇത്. ഇവിടെ പണ്ട് കൊടുത്തുകൊണ്ടിരുന്ന ടൈപ്പ് മിഠായികളൊക്കെ ഒരു പാക്കറ്റിലാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പുളിമിഠായി, ഇഞ്ചി മിഠായി, ഇതൊക്കെ പക്ഷേ ഇപ്പോഴും അവൈലബിൾ ആണെങ്കിലും കൂടുതൽ കളക്ഷൻസ് ഉണ്ട് ഇവരുടെ കയ്യിൽ. പിന്നെ എന്തോ ഇങ്ങനെ വലിക്കുമ്പം വരുന്ന ടൈപ്പ് ഇതാണ്ട് ഇതാട്ടോ അത്. ഇത് ചരടിട്ടിട്ടേ അങ്ങനെ വരുന്ന ടൈപ്പ് ഉണ്ട്. പിന്നെ പലതും പഴയ മോഡലിൽ തന്നെയുള്ള രീതിയിൽ അവരുണ്ടാക്കിയിട്ടുണ്ട്. പിള്ളേർക്ക് വേറെ എന്താ ഈ കപ്പലണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് അത് പ്രത്യേകമായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇതും നമ്മൾ പ്രത്യേകം വാങ്ങിച്ചില്ല. പിന്നെ നമ്മുടെ ചെടി കടകളും പിന്നെ അതിന് പറ്റിയ കുറച്ച് നല്ല പോട്ടുകളും ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഷീറ്റുകളുണ്ട്, കുത്താമ്പുള്ളി മുണ്ടുകൾ, സെറ്റ് മുണ്ട്, അല്ലാതെ ഉള്ള മുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്കിങ്ങനെ ഓരോരോ കാഴ്ചകൾ കണ്ട് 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 അങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുക. കണ്ടാലൊന്നും തീരില്ല, കുറച്ച് സമയമെടുക്കും. ഒരുപാട് കമ്മലുകളുടെ കളക്ഷൻ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കമ്മലുകൾ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് കണ്ട് കണ്ടങ്ങ് പോവുകയാണ്. ഇവിടെ ക്രമീകരിച്ചിരിക്കുന്ന വലിയൊരു ഫുഡിൻ്റെ സ്റ്റോളാട്ടോ. എല്ലാ സംഭവങ്ങളുണ്ട്. മുളക് ബജിയുണ്ട്, പൊറോട്ട ഉണ്ട്, ചിക്കനുണ്ട്, ഫിഷുണ്ട്, എല്ലാ ഐറ്റംസും ഉള്ള ഒരു ഫുഡിൻ്റെ ഒരു സ്റ്റോള്. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ സെൻട്രൽ ചെയറിട്ട് കൊടുത്തിട്ടാണ് അവിടെ ഫുഡിൻ്റെ സപ്ലൈ ഒക്കെ നടക്കുന്നത്. ഇനി അതെല്ലാം കഴിഞ്ഞു. അത് കണ്ടതിന് ശേഷം നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ നടക്കുന്നത് മുഴുവൻ ഗെയിമുകളാട്ടോ, ഓരോ ഗെയിമുകളാണ്. ഇത് നോക്കി ഒരു 360 ഡിഗ്രിയിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടൊരു ഫോട്ടോ എടുക്കുന്ന സംഭവം അവിടെ കണ്ടത്. പിന്നെ ദാ ഇങ്ങനെ ഊഞ്ഞാല, ആകാശ ഊഞ്ഞാല ഉണ്ടല്ലോ, മേളിലോട്ട് പോകുന്ന ടൈപ്പ്. എല്ലാ സ്ഥലത്തും നല്ല തിരക്ക് തന്നെയാണ്. പാസ് വെച്ചിട്ടാണ് ഇവിടെ എല്ലാം നമ്മളെ കയറ്റുന്നത്. 30 രൂപ, 50 രൂപ എന്നൊക്കെയുള്ള നിരക്കിൽ, 100 രൂപ ഇങ്ങനെയൊക്കെയുള്ള നിരക്കിലാട്ടോ ഇതെല്ലാം ഇവിടെ നടക്കുന്നത്. ഇതാണ് ഗോലി സോഡ. ഇത് ഇവർക്ക് ഒരു അട്രാക്ഷൻ ആയിരുന്നു. അത് പൊട്ടിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് കേട്ടോ. നമ്മൾ ചിലപ്പം മൂത്താൾ പൊട്ടിച്ചപ്പം വന്നില്ല, രണ്ടാമത്തെ ആൾ പെട്ടെന്ന് പൊട്ടിച്ചു. അത് വലിയ റേറ്റ് ഇല്ല, കുഴപ്പമില്ല. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു.
ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ചെടിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ഈ ഒരു ചെടിയുടെ ഒരു സെക്ഷൻ കഴിയുമ്പോൾ അവിടെ പുറത്തേക്ക് പോകാനുള്ള എക്സിറ്റാണ്. അങ്ങോട്ട് നമ്മൾ തിരിച്ചിനി ഇറങ്ങുവാണ്. പിന്നെ തിരിച്ച് കയറാൻ പറ്റത്തില്ല, അങ്ങനെയാട്ടോ. അപ്പോൾ ഒരുപാട് ചെടിയുടെ കളക്ഷനുണ്ട്. നമ്മുടെ ക്രിസ്മസ് ചെടിയാട്ടോ ഈ കാണുന്നത്. ക്രിസ്മസിൻ്റെ ടൈമിൽ ആ തണുപ്പുള്ള സമയത്താണ് ഇത് റെഡ് കളറിലേക്ക് ഇലകൾ മാറും. നമ്മൾ ഇടുക്കി മൂന്നാറൊക്കെ പോകുമ്പോൾ നിറച്ച് നിൽക്കുന്ന കാണാം അത്. അങ്ങനെ ചെടിയുടെ കുറച്ച് കളക്ഷൻസും കൂടെ കണ്ടു. അപ്പം നമ്മൾ ഇനി തിരിച്ചു പോകാനുള്ള പരിപാടിയിലോട്ട് പോവുകയാണ്. ആവശ്യത്തിലേറെ നേരം വൈകിട്ടുണ്ട്.
അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ. ഇത്രയൊക്കെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നല്ല കമന്റ്സ് അറിയിക്കാനും മറക്കരുത് കേട്ടോ.